ദുനിയാമേ അല്ലാനോ പാടിലകും കൂട്ടത്തിൽ ആണെന്നറിയില്ല, എന്തുകൊണ്ടെന്നറിയില്ല. അണഞ്ഞല്ലോ മാലിക് ദിനാറും. ഏതാ ഏതാ
അതെ, നെക്സ്റ്റ് Trending സ്പോട്ടാണ് ഇതാ. കുലുക്കിക്കൊണ്ട് കുത്തിക്കൊണ്ട് പാട്ട് പാടിക്കൊണ്ട് നമ്മുടെ മുത്ത് പൂനൂരാണ്. തുടങ്ങിയല്ലേ?
ഓ ഓ എന്താണെന്നറിയില്ല, എന്തുകൊണ്ടെന്നറിയില്ല, ആവി വന്നില്ല, പുട്ടിനാവി വന്നില്ല.
പാടല്ലേ?
എന്താണെന്നറിയില്ല, എന്തുകൊണ്ടെന്നറിയില്ല, ആവി വന്നില്ല, പുട്ടിനാവി വന്നില്ല. കുടത്തിലെ വെള്ളം പോരാഞ്ഞിട്ടോ, പുട്ടിന് തേങ്ങ പോരാഞ്ഞിട്ടോ, ആവി വന്നില്ല, പുട്ടിനാവി വന്നില്ല. എന്നോട് കളിക്കല്ലേ ഉണക്കപ്പുട്ടേ, മൈസൂര് പഴം കൂട്ടി അടിക്കും നിന്നെ. നിങ്ങൾ പുട്ടാണെങ്കിൽ നമ്മൾ പുട്ടും കുറ്റാണ്, നിങ്ങൾ കുപ്പിയാണെങ്കിൽ നമ്മൾ കുപ്പിച്ചില്ലാണ്. അയലുമ്പ കിടക്കണ തോർത്ത് കെട്ടടിക്കും, അറയിലിരിക്കണ വാള് കെട്ട, നല്ലൊരു കോയിന്റെ മുട്ട കെട്ടടിക്കും. ഞാനിപ്പം പോകും പാറ്റോ പാടാ വെട്ടാന്, നിങ്ങൾ പോയി മയ്യത്തായ നമ്മക്കാരാണ്. ഐസ കദീസ പാത്തുമ്മ കദീസുമ്മ കദീസുമ്മ, ഉണ്ടല്ലേ തള്ളല്ലേ, പന്തല് പൊളിഞ്ഞാടൂ പന്തല് പൊളിഞ്ഞാടൂ. ആ പോരി പോരി, വിടാണ് വിടാണ് വിടാണ്. കൂട്ടത്തിൽ പുണ്യക്കലിമത്തുറ പൂങ്കരളെ, കാടി ബിലാൽ എന്ന പൂങ്കുയിൽ പണ്ട് പാവനദീനി തേനിശലേ. കാടിളകും കുപ്പിർ കൂട്ടത്തില് പുണ്യ കലിമത്തുറപ്പിച്ച പൂങ്കരളെ. നേരിട്ടൊരഗ്നി പരീക്ഷണങ്ങൾ കൽവ് നീറുന്നു ആ കഥ ഓർത്തിടുമ്പോൾ. നെറികെട്ട ഉമയത്തിൻ യജമാനൻ ഏറ്റം നരകപ്പിച്ചു മതം മാറി വരാൻ. കാടി ബിലാൽ എന്ന പൂങ്കുയിൽ പണ്ട് പാവനദീനി തേനിശലേ. കടിളകും കുഫിർ കൂട്ടത്തിന് പുണ്യ കളിമത്തുറപ്പിച്ച പൂങ്കരള്. അങ്ങ് പോരിങ്ങ് പോരിങ്ങ് പോരി.
എന്താ?
Ice ഇട്ടില്ല, പക്ഷെ ടേസ്റ്റ് ഉണ്ട്, തണുപ്പുണ്ട്.
കൊണ്ട് ഇവിടമിൽ അണഞ്ഞല്ലോ മാലിക് ദിനാറും കൂട്ടരും സന്ദേശം കൊണ്ട്, ഇസ്ലാമി സന്ദേശം കൊണ്ട്. പണ്ട് പണ്ടൊരു പായ കപ്പലിൽ കയറിക്കൊണ്ട് ഇവിടമിൽ അണഞ്ഞല്ലോ മാലിക് ദിനാറും കൂട്ടരും സന്ദേശം കൊണ്ട്, ഇസ്ലാമിൻ സന്ദേശം കൊണ്ട്. എല്ലാരും വീടെടുത്ത് നമ്മളെ മോളും വീടെടുത്ത്, നമ്മളെ മോള് വീടെടുത്തത് മാവൂറോടെ. നാനാദീന ഇന്നനാന. എല്ലാരും ചെരുപ്പ് ചവിട്ടി, നമ്മളെ മോളും ചെരുപ്പ് ചവിട്ടി, നമ്മളെ മോള് ചെരുപ്പ് ചവിട്ടിയത് സോള പോരെ. നാനാദീന നാന. എല്ലാരും ടൂറിന് പോയി, നമ്മളെ മോളും ടൂറിന് പോയി. നമ്മളെ മോള് ടൂറിന് പോയത് മൈസൂരെ. താനാദീന നാന. ആ, മാറിലായി ചാഞ്ഞിടാം, ഒത്തു പിച്ച പെറ്റ് പാടിടാം. മഞ്ഞു പെയ്യും കാലമായിതാ പ്രിയ സാജിദ കൂടൊരുക്കി കാത്തിരിക്കുമെൻ പ്രണയ സഖി പോരാമോ, എന്റെ കൂട്ടിനായി പോരാമോ? ആ, ഹരം तेरे कुर्बान, दुनिया में मेरे पीछे लेकिन मैं मेरे पीछे, दुनिया में मेरे पीछे लेकिन मैं मेरे पीछे, अपना बना ले मेरी जान, हर मैं तेरे कुर्बान। കൊണ്ടുറങ്ങും ശൈത്താൻ. തല്ലാനോ പാടില്ല കൊല്ലാനോ പാടില്ല മാമാന്റെ മോളായിപ്പോ. ഹേയ്, തല്ലാനോ പാടില്ല കൊല്ലാനോ പാടില്ല മാമാന്റെ മോളായിപ്പോ. അമ്മായിടെ മോളെ ഞാൻ നിക്കാഹ് ചെയ്ത് ആകെ കുഴപ്പത്തിലാ. അവൾ കാലത്തെ നിക്കൂല മുറ്റമടിക്കൂല പല്ലും കൂടി തേക്കൂലന്നേ. അമ്മായിടെ മോളെ ഞാൻ നിക്കാഹ് ചെയ്ത് ആകെ കുഴപ്പത്തിലാ. അവൾ കാലത്തെ നിക്കൂല മുറ്റമടിക്കൂല പല്ലും കൂടി തേക്കൂലന്നേ.
അപ്പൊ ഗൈസ്, ദാ ഇത്രയും ആളുകൾ ഇതാ ഇവിടെ ഇങ്ങനെ ഇതാ വെയിറ്റിംഗ് ഈ പാട്ട് കേട്ടോണ്ട്. ഇവന് ശരിക്കും ഇനി കുലുക്കല്ല വേണ്ടി, ഈ പാടുക വേണ്ടി.
ഓ.
നമ്മൾ അതിലൊക്കെ നിക്കനി ഫുൾ വൈബ്.